സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഈ ലൈവ് ചെയ്യാൻ കാരണം ഇന്നൊരു പോസ്റ്റ് കണ്ടു. ഫാദർ റിഞ്ചി റിഞ്ചു പി കോശി അച്ഛൻ, അതായത് ഞാൻ പ- പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹം നാല് ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളതാണ്. ഏതൊക്കെ വിഷയത്തിലാണ് എന്നുള്ളത് എനിക്കറിയത്തില്ല. ഒന്ന് കണിയാമേലയിലാണെന്ന് എനിക്കറിയാം. സഭയുടെ ആചാരങ്ങൾ ലംഘിച്ചാലുള്ള കുഴപ്പങ്ങൾ, അതായത് ഒരു മണവാട്ടിയുടെ കയ്യിൽ നിന്ന് മന്തകോടി താഴെ വീണാൽ എന്ത് സംഭവിക്കും, ഇവനാണ് നിശ്ചയിക്കുന്നത്. ഇവനെ കബഡി തരത്തിന്റെ ആവശ്യമൊന്നുമില്ല. പോട്ടെ. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞതാ, ഒരു ദേവാലയത്തിൽ നിന്ന് അയാൾ ചെന്നപ്പോൾ ഒരു ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കൈ കൊടുത്തു. പിരിവാണല്ലോ നമ്മുടെ പ്രധാന ലക്ഷ്യം. പിരിച്ച് പത്ത് പൈസ കൈ വന്നെങ്കിലേ ഉള്ളൂ മറ്റുള്ളവരെ ഏഹ്, സഹായിക്കാനെന്ന് പറഞ്ഞ് കൈ കാശ് വരുമ്പോൾ അതിൽ നിന്ന് പത്ത് പൈസ പോക്കറ്റിലോട്ട് വീഴണമെങ്കിൽ പിരിവ് നടത്തി വെക്കും. അപ്പോൾ ആ ഒരു ദേവാലയത്തിൽ ചെന്നു, അവിടെ പ നൂറ് കുടുംബങ്ങളെ ഉള്ളൂ. എങ്കിലും ആ അവിടുത്തെ വികാരി ഒരു ലക്ഷം രൂപ റിഞ്ചു പി കോശിച്ചന്റെ കൈ കൊടുത്തു. ആ വികാരിയെ അഭിനന്ദിച്ചു, നന്ദി പറഞ്ഞു വികാരിക്ക്. കാരണം വികാരിയുടെ തന്തയുടെ വീട്ടിൽ നിന്നല്ലേ ആ കാശ് കൊണ്ട് കൊടുത്ത്. ഈ നൂറ് വീട്ടുകാർ പണക്കാരാണോ? അല്ല. എവിടുന്നെങ്കിലും ഈ നൂറ് വീട്ടുകാരിൽ നിന്ന് പിരിച്ചതല്ലയോ? അപ്പോൾ അവിടെ പിരിവാണ് ഞങ്ങളുടെ പ്രശ്നം, പ- പ്ര- പ്രയാസമില്ല, പണമാണ് ഞങ്ങളുടെ പ്രശ്നം. എവിടെ പണമുണ്ടോ അവിടേട്ട് കയറ്റ് പോകാൻ ഞങ്ങൾ പോവും. അവ എവിടെ പോയാലും ഞങ്ങൾക്ക് പണം കിട്ടിയാൽ മതി. അതാണ് പറഞ്ഞത്. ക്രിസ്മസ് കരോൾ ഇതിന്റെ ഉദ്ദേശം എന്താണ്? റിഞ്ചു പി കോശി അച്ഛനോടാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഞാനിപ്പം റിഞ്ചു പി കോശി അച്ഛൻ ഇന്നിട്ട ആ, ഇതിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആദ്യം പറയാം. ദൈവം അനുവദിച്ചാൽ മാക്കുളം ഹെർമോൻ ദേവാലയം ഇന്ന് നേടിയെടുക്കാൻ പോകുന്നത് രണ്ട് ചരിത്രം. ഏറ്റവും കൂടുതൽ ദിവസം കരോളിൽ ഇറങ്ങിപ്പോയി ഇറങ്ങി ഇറങ്ങിയ ദേവാലയം, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കരോൾ നടത്തി കൂടുതൽ പൈസ കളക്ട് ചെയ്ത ദേവാലയം. പൈസയാണ് ഞങ്ങൾക്ക് ആവശ്യം, ഞങ്ങളുടെ പ്രസക്തി ഉണ്ടാക്കുന്നത്. ഈ കരോൾ എന്തിനാണ്? ഞാൻ കഴിഞ്ഞ എന്റെ വീഡിയോ പറഞ്ഞു, ദേവാലയത്തിൽ ഒരു ദേവാലയത്തിൽ പണ്ടൊക്കെ രണ്ട് പെരുന്നാളെ ഉണ്ടെങ്കിലും അതിനൊക്കെ റാസക്കിറങ്ങും. ആ റാസക്കിറങ്ങുന്നത് എന്തുദ്ദേശത്വാ?
ആ തളിക മുന്നേ വെച്ച് ആദ്യം തളിക മുന്നേ ചെല്ലും ഓരോ വീടുകളിലും, റാസ വരുന്ന സൈഡിലെ വീടുകളിൽ അതിനകത്ത് നിക്ഷേപിച്ചോളം നിന്റെ പോക്കറ്റിലോ, നിന്റെ പോക്കറ്റ് കാലിയാക്കിക്കൂ. ദൈവത്തിനല്ല, ദേവാലയത്തിന് കൊടുത്തു, ദേവാലയത്തിലല്ല പുരോഹിത വർഗത്തിന് കൊടുത്തു. അപ്പൊ ഈ റാസയുടെ ഉദ്ദേശം എന്താന്ന് തന്നെ ഞാൻ അന്ന് ചോദിച്ചിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ചോദിക്കുകയാണ് റിഞ്ചു പിക്കോശേച്ചനോട്, നാല് ഡോക്ടറേറ്റുള്ള റിഞ്ചി പിക്കോശേച്ച, ഈ ക്രിസ്മസ് കരോളിൻ്റെ ഉദ്ദേശം എന്താണ്? പ്രധാന ഉദ്ദേശം എന്താണ്? എന്നാൽ ഞങ്ങളെ ദൂതറിയിച്ചു, ദൈവം ബത്ലഹേമിൽ ജനിച്ചു എന്ന ദൂതറിയിച്ച് ഞങ്ങൾ പ്രസക്തി നേടിയെന്നുള്ളതല്ല, ഞങ്ങൾ കൂടുതൽ ദിവസം കരോൾ നടത്തി. എന്തിനു വേണ്ടിയാ? പൈസ പിരിക്കാനായിട്ടല്ലാതൊന്നുമല്ല. അതാ അദ്ദേഹം പറഞ്ഞത്, കൂടുതൽ ദിവസം കരോൾ നടത്തി കൂടുതൽ പൈസ കളക്ട് ചെയ്ത ദേവാലയം എന്ന പേര് ഈ ഹെർമോൻ ദേവാലയത്തിൽ കിട്ടുന്നുള്ളതാണ്. അത് പൊയ്ക്കോട്ടെ, ഇത് ഇവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ ദൈവിക വേല ഏറ്റെടുക്കുന്നു. പുരോഹിത വേലയ്ക്ക് പോകുന്ന എന്ത് ഉദ്ദേശത്തോടു കൂടിയാ ഇവർ എന്തുമാണ് അവിടെ ഏറ്റുപറയുന്നത്? പുരോഹിത വേല ഏറ്റെടുക്കുമ്പോൾ ഇന്നിവർ പുരോഹിത വേലയല്ല, അതൊരു സൈഡ് ബിസിനസ്. അവർക്ക് ഫിക്സഡായിട്ട് മാസം കാശ് കിട്ടാനുള്ള ഒരു സൈഡ് ബിസിനസ് മാത്രം. മറ്റേതെല്ലാം അവർക്ക് പോക്കറ്റ് നിറയ്ക്കാനായിട്ട് അവരിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് Y M C A president എന്തിന് പരുമല തിരുമേനിയുടെ നാമത്തിൽ ഒരു ഹോസ്പിറ്റൽ സ്ഥാപിച്ചു. അവിടെ നിന്ന് ഒരു പുരോഹിതൻ കെ എം ചെറിയാനെ കൊണ്ടുപോയി അവിടെ ഇപ്പോൾ ചെറിയാൻ ചത്തുപോയി കഴിഞ്ഞപ്പോഴും അദ്ദേഹം അവിടുത്തെ തലപ്പത്ത്. അപ്പം പരുമലപ്പള്ളി ദേവാലയ ഹോസ്പിറ്റലിൽ ഇപ്പോഴും പുരോഹിതന്മാരാ പല സ്ഥാനത്തും ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, നിനക്കൊക്കെ ദേവാലയത്തിൽ നിനക്ക് വിശ്വാസികൾ നിങ്ങൾക്ക് ഉപദേശിച്ച് ഏത് മാർഗം നമ്മളെ ക്രിസ്തു അനുകരിച്ച, ക്രിസ്തു പോയ വഴിയെ, ക്രിസ്തു നമ്മളെ കാണിച്ച വഴിയെ പോകാനായിട്ട് അല്ല എങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നു ഇനി അടുത്തൊരു ജന്മമുണ്ടെന്ന്, ക്രിസ്തു രണ്ടാമത് വരും, അന്ന് ന്യായവിധി ഉണ്ടാകും. അപ്പോൾ ഈ ന്യായവിധിയിൽ നമ്മൾ ഇടത്തോ വലത്തോ എന്നുള്ള ചിന്തിക്കണം. അതിനുവേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ ജീവൻ നമ്മളെ തള്ളിക്കളയാതിരിക്കാൻ, മോക്ഷം കിട്ടാൻ, രണ്ടാമത്തെ ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ജീവിതത്തിന് വേണ്ടി എന്ത് ചെയ്യണമെന്നുള്ളത് പഠിപ്പിക്കാതെ നീയൊക്കെ ചരിത്ര നേട്ടം കൊയ്യുക. റിഞ്ചി പി കോശിയച്ച, നാല് ഡോക്ടറേറ്റുള്ള കോശിയച്ച, താങ്കൾ ഏതൊക്കെ വിഷയത്തിലാണ് ഡോക്ടറേറ്റ് എടുത്തെന്നുള്ളത് ഞാൻ പറയാം. ഒന്ന് കണിയാമേലയില. കാരണം അദ്ദേഹത്തിന് കബഡി നടത്തേണ്ട കാര്യമില്ല. കബഡി നടത്താതെ തന്നെ പുള്ളി കാര്യങ്ങൾ പറയും. പോട്ടെ, അത് തന്നെയല്ല ഞാൻ ചോദിക്കുന്നത്. ഈ കരോള് തന്നെ നടത്തുന്നു, നിങ്ങൾ എല്ലാം ചെയ്യുന്നു. നിങ്ങൾ അതിനകത്ത് ആ വീട്ടിൽ ചെന്നാൽ എന്തെങ്കിലും ദൈവദൂത് പറയുന്നുണ്ടോ? ഇല്ല. ചെണ്ടയും ബാൻഡും മേളവും കൊട്ടും പാട്ടും താ താളവും എന്തിന്? ഞാൻ ഇതിനിടയ്ക്ക് പറയുക, ക്രിസ്മസ് കരോള് കുറെ കളവി തള്ളമാർ കഴപ്പ് തീർക്കുന്നത് തല തൊപ്പിയും വെച്ച് കെട്ടിപ്പിടിച്ച് ഡാൻസ് ചെയ്ത് കരോള് നടത്തുക, പാട്ടും പാടി. എനിക്കറിയാൻ വേണ്ട, ക്രിസ്മസ് കരോളെന്ന് പറഞ്ഞ് ശരി നിങ്ങൾ ഇറങ്ങിക്കൂ എന്നാൽ എന്ത് ഇതാണോ? നീ കൊടുതായിയാണോ? എല്ലാ ആറ്റി മുന്നേ കാണിച്ചുകൊണ്ട് ഡാൻസ് ചെയ്ത് ക്രിസ്മസ് ഫാദറിൻ്റെ ഡ്രസ്സും ചുമന്ന ഈ തൊപ്പിയും വെച്ചോണ്ട് ഈ ഇതാണോ കരോള്? ഇത് ഇന്ന് ലോകം എങ്ങോട്ടാ പോകുന്നത് എനിക്കില്ല. ക്രിസ്ത്യാനികൾ ലോകത്തെ നശിപ്പിക്കും. മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കേണ്ടിവർ. ക്രിസ്തു ലോകത്തെ സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്നു എങ്കിൽ ആ ദൈവ ദൈവത്തിൻ്റെ നാമം പോലും കളയുന്ന കൊടതായി ഇന്ന് കാണിക്കുന്ന ക്രിസ്മസ് കരോളിൽ പോലും എവിടെ നോക്കിയാലും വേണ്ടത്ര. ഇനി ഞാൻ റിഞ്ചി പി കോശിയച്ചനോട് ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. റിഞ്ചി പി കോശിയച്ച, ഇന്ന് ഈ ക്രിസ്മസ് കരോൾ ഇത്രയും കൂടുതൽ ദിവസം നടത്തി പണം കൂടുതൽ പിരിച്ച വലിയ പ്രസിദ്ധി നേടുന്ന ദേവാലയമുണ്ട്. ഇത് മാത്രമാണോ ഓർത്തോ സഭയിലെ പുരോഹിത വർഗം കേൾവി കേട്ടിട്ടുള്ളത്? താങ്കൾ കേൾവി കേട്ടു, ഇത് പിരിവ് നടത്തിയത്. എന്നാൽ ഓർത്തോ സഭ ഇതിൽ മാത്രമാണോ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള? വേറൊരു സഭയില്ലാത്ത പോലെ മെത്രാനും പുരോ മെത്രാന്മാരും പുരോഹിതന്മാരും സുവർഗഭോഗികൾ, പുരോഹിതവർഗം രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്നവർ.
പുരോഹിത വർഗം കുമ്പസാരമെന്ന അനാചാരം. കുമ്പസാരം എവിടുന്നുണ്ടായി? കുമ്പസാരം കുമ്പസാരിപ്പിച്ചിട്ട് കുടുംബിനികളെ അവരുടെ രഹസ്യം ചോർത്തിയെടുത്ത് പീഡിപ്പിച്ച് എത്ര ചരിത്രങ്ങളുണ്ട്. അവർ ഇന്നും ആ പുരോഹിതവർഗം സുഖമായി ജീവിക്കുന്നു. എത്രയോ കുടുംബിനികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു, ഒരു സ്ത്രീ ഈ കുമ്പസാരിച്ചപ്പോൾ ഏതോ പറഞ്ഞു, ആ കാര്യം എടുത്തുകൊണ്ട് അദ്ദേഹം ആ പുരോഹിതനെ ആ അരമനയിൽ കൊണ്ടുപോയി ആ സ്ത്രീയെ പീഡിപ്പിച്ചു, ഹോട്ടലിൽ കൊണ്ടുപോയി ഒടി ഗതികെട്ട അവള് അവൾ പുറത്തു പറഞ്ഞു. ഇതിൽ നിങ്ങൾ കേൾവി കേട്ടല്ലോ. ഇനി എന്തൊക്കെയാണ് ഒരു കൊലക്കേസിലെ പ്രതി ഒരു സഭയുടെ തലവനായിരിക്കുന്നത് വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ അനുയായി ഉണ്ടക്കണ്ണൻ ഊളയോസ്, അവൻ അവൻ്റെ കേൾവി നിങ്ങൾക്കറിയത്തില്ലയോ? അവൻ ഗൾഫിൽ സു പ്രധാന ദിവസം കുർബാന ചൊല്ലാൻ പോയിട്ട് അവിടുന്ന് കുർബാന ചൊല്ലാൻ എനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ബോട്ടിങ്ങിന് പോയ ഗുണം പിടിക്കാത്ത ഊളയോസ്, കൊലക്കേസിലെ ബാവായുടെ ബാവായുടെ സിബ്ബന്തി അടുത്ത ആള്. കാരണം കൊല്ലും കൊലയും നടത്തുന്നവൻ അവന് തക്കാളിനല്ലേ കൂട്ടുവെക്കത്തുള്ളൂ. ഈ ഊളയോസിനെ ഇപ്പൊ എല്ലാം ഏൽപ്പിക്കുന്നേ. അതുപോലെ ഈ ഊളയോസ് ആരാന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹം ഈ യാത്രയൊക്കെ ചെയ്യുന്നുണ്ട്, ക്ഷീണിക്കും. കാരണം ബാബായ്ക്കാണെങ്കിൽ ട്രിവാൻഡ്രത്ത് കെട്ടിടമൊക്കെ പണിയുന്നുണ്ട്, തറക്കല്ലിടുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം യാത്ര ചെയ്ത് ക്ഷീണിച്ചു വരുമ്പോൾ വിശ്രമിക്കാനായിട്ട്. എന്നാൽ ഊളയോസിൽ അങ്ങനെ കെട്ടിടമൊന്നും വേണ്ട, അന്മാരുടെ വീടുകൾ തന്നെയുണ്ട്. വരുന്നതിന് മുമ്പായിട്ട് നേരത്തെ തന്നെ ടെലിഫോൺ ചെയ്ത് ഞാൻ റെസ്റ്റ് എടുക്കാൻ വരുന്നുണ്ട്. പല വീടുകളുണ്ട്. ഒരു വീട്ടിൽ കാത്തിരുന്ന് കണ്ടില്ലെങ്കിൽ അവരന്വേഷിച്ചെന്നും ഇദ്ദേഹത്തിന് റിസോർട്ടുണ്ട്. ഇവരെ ഇവരൊക്കെയാണ് ആത്മീയ വേലക്കാർ. പോട്ട്, ഞാൻ കൂടുതൽ പറയുന്നില്ല. സഹോദരങ്ങളെ, നമ്മൾ വിശ്വാസികൾ എന്ത് കണ്ടിട്ട് അടങ്ങിയിരുന്ന് വെറുതെ ആ ആ എനിക്കെന്താ എനിക്കെന്താ. ഞാൻ പുത്തക്കായ പള്ളിയുടെ കാര്യം ഒരു ആളിനോട് സംസാരിച്ചപ്പം കേട്ടു, അച്ഛൻ പറയുന്ന കാര്യമുണ്ട്, എന്നിട്ട് മറുപടിയൊന്നുമില്ല. എന്നോട് ഇങ്ങോട്ട് ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ട്. എന്തോ ഞാൻ വലിയ ആളായിക്കോളാൻ, ഞാൻ ഒറ്റപ്പെട്ടോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല മക്കളെ. പുത്തക്കായ പള്ളിയല്ല, ഓട്ടോ സഭ എന്നെ തള്ളിക്കളഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. നടക്കുന്ന കൊള്ളതായി ഞാൻ വിളിച്ചു പറയും.
കാരണം പുത്തക്കാവ് പള്ളിയിൽ ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു. ഞാൻ കുർബാന കാണാൻ പോകത്തില്ല, കാരണം അതൊരു ചവിട്ടുനാടകമായി മാറിയിരിക്കുക ഇപ്പോൾ. ഞാൻ എന്നെ തന്നെ വലിയവനാക്കി പറയും, എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പോകുമെന്ന് പറഞ്ഞത്. അവിടെ പോകുന്നത് ഈ കുർബാന കാണാൻ പോകാത്തതുകൊണ്ട് എൻ്റെ വിശ്വാസം ദൈവം ദേവാലയത്തിലുണ്ടെന്നുള്ളതുകൊണ്ട് അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പോകുന്നതാണ്. പക്ഷെങ്കിൽ അവിടെ ഒരു വിധത്തിലും പോകാൻ സാധിക്കാത്ത വിധമായിരിക്കുന്നു. ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ദേവാലയം, ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞതാ. കഴിഞ്ഞ കാലത്തിരുന്ന പുരോഹിതൻ വികാരിക്ക് ഒരു ഒരു കഴപ്പ്, ദേവാലയത്തിൽ ഇത്രയും ഉയരമുള്ള ഒരു ദേവാലയം, ഉയരത്തിൽ പണിതിരിക്കുന്ന ഒരു ദേവാലയത്തിൻ്റെ മുകളിലത്തെ ഓടിന് പെയിൻ്റ് അടിക്കണം, അടിച്ചു. പക്ഷെങ്കിൽ അവിടെ വരുന്ന ഈ വേലയിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് തിരുത്തി ശരിയാക്കിക്കേണ്ടത് ആരുടെ കടമയാണ്? അവൻ കാശുണ്ടാക്കി കൊണ്ടിരിക്കുന്നപ്പോൾ തട്ടിച്ച് പോയി. ഞാൻ ഇപ്പൊ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോലും പോകത്തില്ല. കാരണം ഞാൻ ഇപ്പൊ പുതുതായിട്ട് വന്ന ഫാദർ അമയിൽ, ഞാൻ അന്ന് ഒരു ദിവസം ദേവാലയത്തിൽ പോകുമ്പോൾ തെക്കേ വരാന്തയിൽ അമ്മയിലും അസിസ്റ്റന്റും കൂട്ടിരുന്ന് സംസാരിക്കുന്നത് കണ്ടു. അത് ഞാൻ നേരെ പോയി ദേവാലയത്തിനകത്ത് കയറി പ്രാർത്ഥിച്ചേച്ച് തെക്കേ വാതിൽ കൂടെ വരാന്തയിലിറങ്ങി ഫാദർ അമയിലിനോടും അസിസ്റ്റന്റ് വികാരിയോടും പറഞ്ഞു, അതായത് ഇങ്ങനൊരു പ്രശ്നമുണ്ട്. ഉടനെ പറഞ്ഞു, മറ്റത് മഴ തീർന്ന തോർന്ന ഉടനെ അത് ശരിയാക്കിയേക്കാം. ഇപ്പോൾ ഒരു മാസമായി മഴ നിന്നണക്കെ ഇതുവരെ അതിൻ്റെ ഒരു കാര്യം പോലും അവർ ചെയ്തിട്ടില്ല. ഇപ്പം മഴ പെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ചോർച്ചയുമില്ല, അവർക്കത് നോക്കേണ്ട കാര്യമില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ പോകാത്ത എന്താണെന്നറിയാമോ? ഞാൻ നേരത്തെ പല പരിപാടികളും ഈ ഈ വികാരിമാരും ട്രസ്റ്റുമാരും കൂടെ കാണിച്ചത് ഞാൻ അവരെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇവരെ കൊണ്ട് ചെയ്യിക്കാൻ പോയാൽ സഭയ്ക്ക് നാണക്കേടാ. ഇനിയിപ്പോൾ ഞാൻ നോക്കിയിരിക്കുക, ആര് പറഞ്ഞാലും ഞാൻ നോക്കിയിരിക്കുക. ഇപ്പൊ ദേവാലയത്തിൽ പോകുന്നില്ല. ഒരു ശവമട കൊണ്ടൊക്കെ അവിടെ പോവും, അവിടെയും നമുക്ക് കണ്ണു തുറന്നൊന്നും നോക്കി ഇരിക്കാനൊക്കത്തില്ല അവിടെ നടക്കുന്ന ഡ്രാമ കണ്ടാൽ. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഏതായാലും കൊള്ളാം, വോട്ടോ സഭ പരിശുദ്ധ സഭ, തോമാശ്ലീഹായുടെ സിംഹാസനം വാണിരുന്ന കാതോലിക്കേ, നീ സമാധാനത്തോടെ ഭരിക്കുക. നിന്റെ അന്ത്യം വരെ നിനക്ക് ആ കസേരയിലിരിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.